കുത്തിത്തിരിപ്പ് നടത്തിയും കുതികാൽ വെട്ടിയും പണമെറിഞ്ഞ് അംഗസംഖ്യ കൂട്ടുന്ന ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി. ഇനി ഇതിനും വലുതൊന്നും വരാനില്ല. കൂട്ടരാജി. ഒരു കൂട്ടം തന്നെ ഞങ്ങൾക്കിനി ബി ജെ പിയിൽ തുടരാൻ കഴിയില്ല, മടുത്തു എന്ന് പറഞ്ഞ് മോദിയുടെയും നദ്ദയുടെയും മുഖത്തേക്ക് രാജിക്കത്ത് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ബി ജെ പി നേതൃത്വം നൽകുന്ന മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ സീറ്റ് വിഭജനം പൂർത്തിയായതിന് പിന്നാലെ വൻ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശിവസേനയ്ക്ക് നൽകിയ താനെ സീറ്റിൽ ചൊല്ലി ബി ജെ പിയിൽ കൂട്ടരാജി. താനെ ജില്ലാ ബി ജെ പി ഭാരവാഹിയും കോർപ്പറേഷൻ കൗൺസിലർമാരും സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബൻവർകുലേക്ക് രാജിക്കത്തയച്ചു. മുംബൈ മേഖലയിലെ മൂന്ന് മണ്ഡലങ്ങളിലടക്കം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് പതിനഞ്ച് സീറ്റുകളാണ് നൽകിയിരുന്നത്. താനെ അടക്കമുള്ള സീറ്റുകൾ ശിവസേനയ്ക്ക് വിട്ടു നൽകിയതും അവരുടെ സ്ഥാനാർത്ഥികളെ ചൊല്ലിയും ബി ജെ പിക്കുള്ളിൽ വലിയ അസ്വാരസ്യങ്ങളായിരുന്നു സൃഷ്ടിച്ചത്. താനെ മണ്ഡലത്തിൽ ബി ജെ പി മത്സരിക്കാൻ തീരുമാനിച്ചുവെങ്കിലും അവസാനഘട്ട ചർച്ചയിൽ ഈ സീറ്റ് ഷിൻഡെ വിഭാഗം നേടിയെടുക്കുകയായിരുന്നു. മുൻ താനെ മേയർ നരേഷ് മസ്കയെയാണ് ശിവസേന ഇവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരെ ബി ജെ പി താനെ ഘടകം ഒന്നടങ്കം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പകരം മുതിർന്ന നേതാവ് ഗണേഷ് നായിക്കിന്റെ മകൻ സഞ്ജീവ് നായിക്കിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെ ആവശ്യം. നായിക് അനുയായികൾ മുംബൈയിലെ ബി ജെ പി ആസ്ഥാനത്തേക്കെത്തി പ്രതിഷേധം നടത്തി. പ്രവർത്തകരുടെ വികാരം കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുമെന്നും ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധക്കാർ മടങ്ങിയത്. താനെ കൂടാതെ മുംബൈ സൗത്തിലും മുംബൈ നോർത്ത് വെസ്റ്റിലുമുള്ള ശിവസേന സ്ഥാനാർത്ഥികൾക്കെതിരെയും ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട്. ബി ജെ പി സൗത്തിൽ യാമിനി ജാദവും മുംബൈ നോർത്ത് വെസ്റ്റിൽ രവീന്ദ്ര വൈക്കാറിനെയുമാണ് ശിവസേന സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നത്. ഇരുവരും അഴിമതി ആരോപണങ്ങൾ നേരിടുന്നവരാണെങ്കിലും ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നത്. മഹാരാഷ്ട്രയിലെ എൻ ഡി എ സീറ്റ് വിഭജനത്തിൽ ബി ജെ പിക്ക് മത്സരിക്കാൻ ഇരുപത്തിയെട്ട് സീറ്റുകളാണ് ലഭിച്ചിരിക്കുന്നത്. ശിവസേന പതിനഞ്ച് സീറ്റുകളിലും ഉപമുഖ്യമന്ത്രി അജിത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പി നാല് സീറ്റുകളിലും മത്സരിക്കും. പർഭനി മണ്ഡലത്തിൽ സ്വതന്ത്ര സഖ്യം പിന്തുണയ്ക്കുമെന്നാണ് തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ശിവസേന പിളർന്നപ്പോൾ ഷിൻഡെയോടൊപ്പം പതിമൂന്ന് എം പിമാർ പോയിരുന്നു. പാർട്ടിക്ക് രണ്ട് മണ്ഡലങ്ങളിൽ കൂടി അധികമായി ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ആദ്യത്തെ പടിയാണ് ഈ കൂട്ടരാജി. ഇനിയുമുണ്ട് ഇറങ്ങാനും ഇറക്കാനും ആളുകൾ. അവസാന അധഃപതനത്തിന്റെ വക്കിൽ നിൽക്കുന്ന പാർട്ടിയുടെ അന്ത്യശാസനം ഈ രാജ്യം കേൾക്കും.